ഇന്ത്യയുടെ ഒൻപതാമത്തെ പ്രധാനമന്ത്രിയായിരുന്ന പി വി നരസിംഹറാവുവിന്റെ ഓർമ്മ ദിനമാണിന്ന്. ഹ്രസ്വമായ രാഷ്ട്രീയ വനവാസത്തിൽ നിന്ന് തിരിച്ചെത്തി സംഭവബഹുലമായ അഞ്ചു കൊല്ലം പി വി നരസിംഹറാവു ഇന്ത്യയെ നയിച്ചു.
ഇന്ത്യൻ സമ്പദ്ഘടനയ്ക്ക് ദിശാബോധം നൽകിയ പി വി നരസിംഹറാവു സഹൃദയനും കുശാഗ്രബുദ്ധിക്കാരനുമായിരുന്നു. വിദേശകാര്യമന്ത്രി പദവിയടക്കം സുപ്രധാന ചുമതലകൾ വഹിച്ചിട്ടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ രാഷ്ട്രീയം അവസാനിപ്പിച്ച് മടങ്ങേണ്ടി വന്നു നരസിംഹറാവുവിന്. പിന്നീടുള്ള തിരിച്ചുവരവ് രാജ്യത്തിന്റെ തലവര തന്നെ മാറ്റി. രാജീവ് ഗാന്ധിയുടെ വധത്തെ തുടർന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലെത്തിയ നരസിംഹറാവു രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ പൊളിച്ചെഴുതി. ലൈസൻസ് രാജ് തൂത്തെറിഞ്ഞ് സ്വകാര്യവത്കരണത്തിന്റെ പാത വെട്ടിയത് നരസിംഹറാവുവിന്റെയും വലം കൈയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിന്റെയും നേതൃത്വത്തിലായിരുന്നു. നിരന്തരം കലഹിച്ചിരുന്ന ചൈനയുമായി അതിർത്തി ഉടമ്പടിയിൽ ഒപ്പുവെച്ചതും നരസിംഹറാവുവിന്റെ കാലത്തെ മറ്റൊരു നേട്ടമായി. ബാബ്രി മസ്ജിദ് തകർത്തപ്പോൾ കുറ്റകരമായ മൗനം പാലിച്ചെന്ന വിമർശനവും പിന്നീടുള്ള ജീവിതം മുഴുവൻ വേട്ടയാടി. നിരവധി വിവാദങ്ങളുയർന്ന ഭരണമായിരുന്നുവെങ്കിലും ഇന്ത്യയിലെ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ പിതാവെന്ന പേര് നരസിംഹറാവുവിന് അവകാശപ്പെടാൻ കഴിയുന്നതാണ്. പതിനാറ് ഭാഷകൾ അറിഞ്ഞിരുന്ന ഒരു പ്രധാനമന്ത്രി മുൻപോ ശേഷമോ ഉണ്ടായിട്ടില്ല. Research desk twenty four.
എന്തായാലും അദ്ദേഹത്തിന്റെ ഈ ഭരണ കാലഘട്ടത്തിലുണ്ടായ ചില രാഷ്ട്രീയ സംഭവങ്ങൾ കരിനിഴൽ വീഴ്ത്തി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. എന്നും ഇന്ത്യ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ചില സംഭവങ്ങളും ഈ കാലത്തുണ്ടായി. ബാബറി മസ്ജിദ് ഉൾപ്പെടെ ഈ കാലത്തുണ്ടായ സംഭവങ്ങളാണ്. അതിനോടൊക്കെ തന്നെ കാര്യക്ഷമമായ ഒരു ഇടപെടൽ ഈ പ്രധാനമന്ത്രി നടത്തിയില്ല എന്നുള്ളത് എന്നും ചരിത്രത്തിന്റെ അവശേഷിപ്പുകളിൽ ഒന്നാണ്.